ഇദുത്തുഖിദൽ ഫൈഉ ദുബലാ വൽ അമാനതു മഗ്നമാ. വിശ്വാസമില്ലാത്ത കാലം വന്നാൽ ആർക്കും ആരെയും വിശ്വസിക്കാൻ കഴിയുന്നില്ല. എത്രയോ ഫ്രണ്ടായി നടന്ന കൂട്ടുകാരനാ ഒന്ന് തെറ്റിപ്പിണങ്ങുമ്പോ അനാവശ്യങ്ങളും ആവശ്യങ്ങളും പറഞ്ഞുകൊണ്ട് ഫസാദാക്കുന്ന കാലം വന്നാൽ അഹ്ബിബ് ഹബീബക ഹൗനമ്മാ അസാ അൻ യകൂന ബഗീലക യൗമമ്മാ. നിന്റെ കൂട്ടുകാരൻ എത്ര വലിയ ക്ലോസ് ഫ്രണ്ടായാലും അധികം സ്നേഹിക്കാൻ നിൽക്കണ്ട. അള്ളാന്റെ ഹബീബ് പറഞ്ഞതാ, അഹ്ബിബ് ഹബീബക ഹൗനമ്മാ, വളരെ കുറച്ച് മാത്രമേ നിന്റെ ചങ്ങാതിയുമായി നീ ചങ്ങാത്തം കൂടാവോ. അസാ അയ്യകൂന ബഗീലക യൗമമ്മാ, ഒരു ദിവസം അവൻ നിന്റെ ശത്രുവായി വന്നേക്കാം. അബ്ഗൽ ബഗീലക ഹൗനമ്മാ അസാ അയ്യകൂന ഹബീബക യൗമമ്മാ. റസൂലുള്ളാഹി പറഞ്ഞ ശത്രു എത്ര വലിയ കഠിന ശത്രുവായാലും ഒരുപാട് അവനോട് നീ തെറി പറയണ്ട, അവനെ നീ ഒരുപാട് ആക്ഷേപിക്കണ്ട, അവനെ നീ ഒരുപാട് ഇകഴ്ത്താൻ പോകണ്ട. അസാ അയ്യകൂന ഹബീബക യൗമമ്മാ, പിന്നീട് ഒരു ദിവസം നിന്റെ ചങ്ങാതിയായി അവൻ വന്നേക്കാം. അപ്പൊ നിനക്ക് മാനസിക വിഷമമുണ്ടാകും. ആ അള്ളാന്റെ പ്രവാചകനാ പറയുന്നത്, കാലഘട്ടം ഇങ്ങനെ കഴിഞ്ഞു വരുമ്പോ ഭാര്യയെ വിശ്വസിക്കാൻ കഴിയുന്നില്ല, മക്കളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല.